പനിക്കുള്ള കഷായം ഉണ്ടാക്കുമ്പോൾ അതിൽ ഒഴിവാക്കാൻ സാധിക്കാത്ത ഒരു ഔഷധ സസ്യമാണ് panikkorkka. ഈ panikkorkka നമ്മുടെ ഭക്ഷണത്തിലും ഉൾപ്പെടുത്താം. ഇന്ന് ഞാൻ panikkorkka കൊണ്ട് ഒരു chammanthi യാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് അഞ്ച് panikkorkka ഇല, പത്ത് പന്ത്രണ്ട് പച്ചക്കുരുമുളക്, അഞ്ച് ചെറിയ ഉള്ളി, ഒരു പിടി തേങ്ങാപ്പീര, ഒരു കാന്താരി ഇത്രയുമിട്ട് ചെറിയ ചൂടിൽ വഴറ്റുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. പച്ച കുരുമുളക് ഇല്ലാത്തവർ സാധാരണ കുരുമുളക് ഇട്ടാലും മതി. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കാന്താരി ഒരെണ്ണം കൂടി ആഡ് ചെയ്യാം. ഈ panikkorkka ഇല നന്നായി വാടി വരും. ആ സമയത്ത് കുറച്ച് കരിവേപ്പില കൂടി ചേർക്കാം. പനിക്കൂർക്കയുടെ സ്മെല്ല് ഈ തേങ്ങയുടെ കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. മഴയും വെയിലുമൊക്കെയുള്ള ഈ സമയത്ത് ഇതുപോലെ chammanthi ഉണ്ടാക്കി കഴിച്ചാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒരു ചെറിയ കഷ്ണം വാളൻപുളിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ, കടുക്, ജീരകം, ഉഴുന്ന്, മുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് താളിച്ച് ചേർക്കുക.